Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. വീടുകളിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർ LPG eKYC updation ചെയ്യണമെന്നാണ് ഇപ്പോൾ ഗുണഭോക്താക്കൾക്ക് നിർദ്ദേശം വന്നിരിക്കുന്നത്. നേരത്തെ 2019 കാലഘട്ടത്തിലൊക്കെ പാചകവാതക കണക്ഷൻ ഉള്ളവരൊക്കെ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയെങ്കിൽ മാത്രമാണ് സബ്സിഡി ലഭിക്കുകയുള്ളൂ എന്നും അല്ലെങ്കിൽ സബ്സിഡി വേണ്ട എന്ന് ഫോം പ്രത്യേകം ആയി പൂരിപ്പിച്ച് നൽകണമെന്നൊക്കെ ഗ്യാസ് വിതരണ ഏജൻസിയിൽ നിന്നൊക്കെ അറിയിപ്പ് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മിക്ക ഉപഭോക്താക്കളും ആധാർ കാർഡ് ഗ്യാസ് ബുക്കുമായി ലിങ്ക് ചെയ്ത് KYC updation പൂർത്തിയാക്കിയതാണ്. ആധാറും ഗ്യാസ് ബുക്കും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും അറിയിപ്പെത്തിയതോടെ ഗ്യാസ് ഏജൻസികളിലൊക്കെ വീണ്ടും തിരക്ക് കൂടിയിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അയാളാണ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ എത്തേണ്ടത്. ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡും കൈവശം ഉണ്ടായിരിക്കണം. തുടർന്ന് ബയോമെട്രിക് ഡിവൈസിൽ കൈവിരൽ പതിപ്പിക്കണം. എന്നാൽ എല്ലാവരും ഇത് ചെയ്യേണ്ടതില്ല. എല്ലാ ഏജൻസികളിലും ഇത് ചെയ്യേണ്ട സാഹചര്യവുമില്ല. നാളിതുവരെ ആധാർ ലിങ്ക് ചെയ്യാത്ത ഉപഭോക്താക്കളോട് മാത്രമാണ് അവർ മെസ്സേജുകളിലൂടെയും ഫോണിലൂടെയും പ്രത്യേകമായ നിർദ്ദേശം നൽകി ആധാർ കാർഡുമായി എത്തി KYC update ചെയ്യുവാൻ ആവശ്യപ്പെടുന്നത്. ചില വാട്സാപ്പ് മെസ്സേജുകളിൽ മാർച്ച് 31 അവസാന തീയതി എന്നൊക്കെ വന്നിരുന്നു. എന്നാൽ LPG eKYC updation നടത്തുന്നതിന് ഒരു അവസാന തീയതി നിശ്ചയിച്ച് പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഒരു അറിയിപ്പ് വരികയോ മുഖ്യധാരാ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അതിനാൽ നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ ഉണ്ടെങ്കിൽ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്നാമതായി, നിങ്ങളുടെ ഏജൻസി ഈ eKYC updation നടത്തുന്നുണ്ടോ എന്ന കാര്യം. രണ്ടാമത്, നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഈ നടപടി ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഈ നടപടി പൂർത്തീകരിക്കേണ്ടതുണ്ടോ എന്ന കാര്യവും നിങ്ങളുടെ ഏജൻസിയിൽ വിളിച്ച് അന്വേഷിക്കുക. ഏതെങ്കിലും ഒരു പ്രാവശ്യം ആധാർ കാർഡുമായി നിങ്ങൾ ഇത് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചന്വേഷിച്ചാൽ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും അവർ പറഞ്ഞു തരും. അതനുസരിച്ച് മാത്രം നിങ്ങൾ അടുത്ത നടപടി കൈക്കൊണ്ടാൽ മതി. ഇന്റർനെറ്റിലും കമ്പ്യൂട്ടറിലുമൊക്കെ പരിജ്ഞാനമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഭാരത് ഗ്യാസ്, ഇൻഡേൻ, HP gas എന്നിവരുടെ ആപ്പുകൾ ഉപയോഗിച്ച് വീട്ടിലിരുന്നും നിങ്ങൾക്കിത് പൂർത്തിയാക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, നിലവിൽ ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി ഗൾഫിലാണെങ്കിൽ വീട്ടിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റി KYC updation നടത്തുവാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് മാറ്റുവാൻ പോകുമ്പോൾ Aadhaar card, ration card, bank passbook number എന്നിവ കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.